വടക്കാഞ്ചേരി ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ഡിസൈനിംഗ് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി നിർവഹിച്ചു. ടെൻഡർ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി 12 മാസത്തെ പൂർത്തീകരണ കാലാവധിയോടെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ബജറ്റ് പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തിയ ഫണ്ട് വിഹിതമായ 150 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം. എസ്റ്റിമേറ്റ് പ്രകാരം കെട്ടിടത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ സ്റ്റാഫ് റൂം, രണ്ട് ലാബ് റൂമുകൾ, വാഷിംഗ് ഏരിയ, ടോയ്ലറ്റ് സൗകര്യങ്ങളും ഒന്നാം നിലയിൽ ലൈബ്രറി, രണ്ട് ക്ലാസ് റൂമുകൾ, സിക്ക് റൂം, ടോയ്ലറ്റ് ബ്ലോക്ക് ഉൾപ്പെടെ 4305 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലുള്ള പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകുന്നത് സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗമാണ്. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman P N. Surendran, PWD assistant executive engineer Santo Sebastian, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹനൻ, കൗൺസിലർ സരിത ദീപൻ, ടി.എ. രജിത്, PTA president Abdul Gafoor K, Thrissur technical high school superintendent Jayaprasad P എന്നിവർ സംസാരിച്ചു.